ദിവസവും ദൈവത്തെ കണ്ടു, ദൈവത്തോട് കൂടെ ഫെലോഷിപ്പ് ആചരിച്ചു, ദൈവത്തോട് കൂടെ നടന്ന് ജീവിച്ചിരുന്നവരായിരുന്നു ആദവും ഹവയും. ഹല്ലേലൂയ. ആ സമയത്ത് അവർക്ക് നല്ല സന്തോഷമായിരുന്നു. എന്നാൽ അവർ തെറ്റ് ചെയ്തു, അവർ നഗ്നരാണെന്നറിഞ്ഞു. അവരുടെ സന്തോഷം നഷ്ടമായപ്പോൾ അവർ ഒളിക്കാൻ തുടങ്ങി. അവര് ദൈവസന്നിധി വിട്ട് ഒളിച്ചു. അവർക്ക് ദൈവത്തിന്റെ അടുക്കൽ വരാൻ എന്ത് ചെയ്യുന്നില്ല, ഒരു കോൺഫിഡൻസ് ലഭിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ ഒരു സന്തോഷം, ആമേൻ, ഇപ്പോൾ ആദത്തിനും ഹവ്വയ്ക്കും ഇല്ല. നമുക്ക് ദൈവമായിട്ട് അടുപ്പമുണ്ടോ എന്ന് നമുക്ക് തന്നെ ചെക്ക് ചെയ്യാനുള്ള ഒരു മാർഗമാണ് ഈ കർത്താവിന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ പ്രാർത്ഥന, ആരാധന, കുടുംബ പ്രാർത്ഥന, ഉപദേശം, ഇതെല്ലാം കേൾക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടെങ്കിൽ എന്തുണ്ട്? ഒരു ജീവനുണ്ടെന്നർത്ഥം. പ്രാർത്ഥന, ആരാധന, ഉപവാസം, ഉപദേശം, ഇതൊക്കെ കേൾക്കുമ്പോ ഒരു സന്തോഷമില്ലെങ്കിൽ ജീവനില്ലെന്നർത്ഥം. അതേസമയം ബിരിയാണി, അൽഫാം, ഉത്സവം, പെരുന്നാള് എന്നു വേണ്ട ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടെങ്കിൽ, ഹല്ലേലൂയ, ആമേൻ, സംതിങ് റോങ്. ഒന്ന് കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ വേറെ ആരുടെയും സഹായമില്ലാതെ നമുക്ക് നമ്മെ ചെക്ക് ചെയ്യാൻ പറ്റും. ആ ഒരു പ്രവാചകനും വേണ്ട, ഞാൻ കർത്താവിൽ തന്നെയാണോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് ഒരു പ്രവാചകനും വേണ്ട, നമുക്ക് തന്നെ ചെക്ക് ചെയ്യാൻ പറ്റും. ഒന്ന് കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഒരു കൊരിന്ത്യ ലേഖനത്തിലോ റോമാ ലേഖനത്തിലോ ഒരു വാക്കുണ്ട്, നിങ്ങളിൽ ക്രിസ്തു ഉണ്ടോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ഒന്ന് ശോധന ചെയ്യണം.
ശോധന ചെയ്യും,
ഹല്ലേലൂയ, പ്രൈസ് the Lord. അതുകൊണ്ട് ഇന്ന് രാവിലെ ദൈവം പറയുകയാണ്, ആമേൻ, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കണം.
സന്തോഷിക്കണം.
അപ്പൊ നമുക്ക് തന്നെ നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ ആത്മാവ് വാടുമ്പോൾ, വിഷാദിക്കുമ്പോൾ നമ്മുടെ മുഖത്ത് അത് കാണാൻ കഴിയും. നമ്മൾ എത്ര ചിരിച്ചാലും ഒരു മ്ലാനത നമ്മുടെ മുഖത്തുണ്ടായിരിക്കും. വീണ്ടും ജനിച്ചവരുടെ കാര്യമാണ് പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന്റെ മക്കളായി അവർ തീർന്നിട്ട് ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ നമ്മുടെ ഉള്ളത്തിൽ ശരിയായ സന്തോഷം ഉണ്ടാകില്ല, അകൽച്ച വരുമ്പോൾ. പിന്നെ മാനസാന്തരപ്പെട്ട് പാപം ഏറ്റുപറഞ്ഞ് പാപത്തെ വെറുത്ത് ദൈവത്തോട് അനുരഞ്ജനപ്പെടുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ പിന്നെ ഈ സന്തോഷം ഉണ്ടാകും.
കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ ഈ വചനം, ബൈബിൾ നമുക്ക് നൽകപ്പെട്ടതിന്റെ ഏക ഉദ്ദേശം നാം ഈ ഭൂമിയിൽ നിന്ന് ഒരു നാൾ പോകേണ്ടവരാകുന്നു. എവിടെ ചെല്ലണം? ഒന്നുകിൽ ദൈവത്തിന്റെ കൂടാരം, അല്ലെങ്കിൽ സാത്താന്റെ കൂടാരം. Praise the Lord. Hallelujah. ഈ വചനം, ദൈവത്തിന്റെ പുത്രൻ ഈ ഭൂമിയിൽ വന്ന് വചനം തന്നതിന്റെ ഏക ലക്ഷ്യം നാം ദൈവത്തിന്റെ കൂടാരത്തിൽ പാർക്കണം.
ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ടാണ് യഹോവയുടെ കൂടാരത്തിൽ ആർ പാർക്കും? അപ്പോൾ ദാവീദിന്റെ ഹൃദയത്തിൽ ഒരു സന്തോഷക്കുറവ്, ഒരു മ്ലാനത ദാവീദ് പരിശോധിച്ചപ്പോൾ മനസ്സിലായി, എനിക്ക് എവിടെയോ എന്റെ ഹാപ്പിനെസ്, എന്റെ ജോയ് നഷ്ടം വന്നിരിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് 51-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുകയാണ്, നമ്മൾ
ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച്,
ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച്,
സ്ഥിരമായ ഒരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ.
സ്ഥിരമായ ഒരു ആത്മാവിനെ എന്നിൽ പുതുക്കേണമേ.
നിന്റെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ.
നിന്റെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ.
തള്ളിക്കളയരുതേ. നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുക്കുകയും അരുതേ.
നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുക്കുകയും അരുതേ.
എന്നിൽ നിന്ന് എടുക്കുകയും അരുതേ. നിന്റെ രക്ഷയുടെ സന്തോഷം
Note the point. അവിടെ പറയുകയാണ് ഒരു സന്തോഷം, നിന്റെ രക്ഷയുടെ സന്തോഷം
എനിക്ക് തിരികെ തരണമേ.
എനിക്ക് തിരികെ തരണമേ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എപ്പോഴും അത് കൈമോശം വന്നുപോയി. ഹല്ലേലൂയ. രാജാവാണ്, രാജകൊട്ടാരമുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷേ എല്ലാ പദവികളും ഉണ്ട്, അഭിഷേകമുണ്ട്, പക്ഷെ എന്തില്ല? എവിടെയോ രക്ഷയുടെ സന്തോഷം നഷ്ടപ്പെട്ടു പോയി.
ആമേൻ. സ്തോത്രം.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ, പ്രൈസ് the Lord. അതുകൊണ്ട് ദാവീദ് പറയുകയാണ്, എനിക്കിത് തിരിച്ച് തരണമേ.
ഹല്ലേലൂയ.
അടുത്ത വാക്യം.
മനസ്സൊരുക്കമുള്ള ആത്മാവിനാൽ എന്നെ താങ്ങണമേ.
മനസ്സൊരുക്കമുള്ള ആത്മാവിനാൽ എന്നെ താങ്ങണമേ.
അപ്പോൾ ഞാൻ അതിക്രമക്കാരോട് നിന്റെ വഴികളെ ഉപദേശിക്കും. പാപികൾ നിങ്കലേക്ക് മനം തിരിയും. എന്റെ രക്ഷയുടെ ദൈവമായ ദൈവമേ, രക്തപാതകത്തിൽ നിന്ന് എന്നെ വിടുവിക്കണമേ.
അപ്പോൾ ദാവീദിന് നല്ലോണം അറിയാം, നമ്മൾ വെളിച്ചമായെങ്കിലേ നമുക്ക് മറ്റുള്ളവരെ എന്താക്കാൻ പറ്റുള്ളൂ?
പ്രകാശിപ്പിക്കാം.
വെളിച്ചമാക്കാൻ പറ്റുള്ളൂ.
Hallelujah, hallelujah.
നമ്മൾ വെളിച്ചമാകാതെ, ഹല്ലേലൂയ, നമ്മൾ എത്ര മുത്ത് മറ്റുള്ളവർക്ക് ഇട്ടുകൊടുത്താലും അവരതിനെ ചവിട്ടിക്കളഞ്ഞ് നമ്മളെയും ചവിട്ടാൻ വരും. ദൈവത്തിന് സ്തോത്രം. ഇവിടെ ദാവീദ് പറയുകയാണ്, അപ്പോൾ എന്റെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ ദൈവമേ, നിന്നോടുള്ള കൂട്ടായ്മയിൽ എന്നെ ഉറപ്പിക്കണമേ, അപ്പോൾ ഞാൻ പാപികളോട് നിന്റെ കാര്യം അറിയിക്കും.
ഹല്ലേലൂയ.
അവർ മനം അവർ മനം നിങ്കലേക്ക് അവർ മനസ്സ് തിരിയും.
തിരിയും. നിങ്കലേക്ക് മനം തിരിയും. ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം.